ഒരു ബാങ്കിലൊക്കെ FD ഇടുന്ന സമയത്ത് നമ്മൾ എന്ത് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ബാങ്കിൽ FD ഇടുന്ന പലർക്കും സംശയങ്ങളാണ്. ബാങ്കിൽ FD rate കുറയുന്നു. അപ്പോൾ പലപ്പോഴും നമുക്ക് കോളുകൾ കിട്ടാറുണ്ട്, ഇവിടെ 10% റിട്ടേൺ പറയുന്നു, അല്ലെങ്കിൽ 11% റിട്ടേൺ പറയുന്നു, ഞാൻ എന്തുകൊണ്ട് എടുത്തുകൂടാ എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു കാര്യം. അപ്പോൾ നമ്മൾ എപ്പോഴും FDയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ രണ്ട് കാര്യമാണ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ ഇപ്പോൾ അടുത്ത് നമ്മളൊരു ഇതിനെ പറ്റിയിട്ടൊരു സേഫ്റ്റിനെ, FDയുടെ സേഫ്റ്റിനെ പറ്റിയിട്ടൊരു വർക്ക്ഷോപ്പ് നടത്തിയിരുന്നു ജോയ്ദീപ് സെന്നായിട്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒന്ന് റിട്ടേൺ ഓഫ് ക്യാപിറ്റൽ, രണ്ട് return on your investment or capital. അപ്പോൾ റിട്ടേൺ ഓഫ് ക്യാപിറ്റൽ എന്ന് വെച്ചാൽ നമ്മൾ ഇട്ടേക്കുന്ന പൈസ തിരിച്ച് കിട്ടാനുള്ള കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അതാണ്. നമ്മളിപ്പോൾ 1 കോടി രൂപ ഇട്ട് കഴിഞ്ഞാൽ ആ 1 കോടി രൂപ റിട്ടേൺ കിട്ടണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് എന്തോ ഒരു ഉറപ്പുണ്ട്, അടുത്ത ഇപ്പം 5 കൊല്ലത്തേക്കോ 2 കൊല്ലത്തേക്കോ 1 കൊല്ലത്തേക്കോ നമ്മൾ FD ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ 10% ആയിക്കോട്ടെ, 7% ആയിക്കോട്ടെ, 11% ആയിക്കോട്ടെ, ആ ക്യാപിറ്റൽ നമുക്ക് തിരിച്ച് പിടിക്കാനുള്ള അല്ലെങ്കിൽ തിരിച്ച് തരാനുള്ള കഴിവ് നമ്മൾ ഇടുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ എന്നുള്ളതാണ് ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത്. ഇനി അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നോക്കേണ്ടത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കിപ്പോൾ നാഷണലൈസ്ഡ് ബാങ്കൊക്കെ, ഇപ്പോൾ SBI പോലത്തെ നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ 5%, 5.5% അവർ പറയുന്നത്. ആ 5.5% നമുക്ക് കിട്ടുന്ന അവിടെ ഏകദേശം നമുക്ക് ഉറപ്പുണ്ട് ഇപ്പോഴത്തെ ഒരു നമ്മളൊരു പാസ്റ്റ് ഹിസ്റ്ററി നോക്കണമെങ്കിൽ. അപ്പോൾ അതിനേക്കാളും കൂടുതൽ നമ്മൾ 7%, 8%, 9% പോകുമ്പോൾ ശരിക്കും റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ചിലപ്പോൾ കൂടി കിട്ടും, അവിടെ ഹൈ റിട്ടേൺ കിട്ടും. പക്ഷേ അവിടെ നമ്മളാ റിട്ടേൺ നമ്മുടെ ക്യാപിറ്റൽ തിരിച്ച് കിട്ടുമോ എന്നുള്ള റിസ്ക്കാണ് നമ്മളെപ്പോഴും നോക്കേണ്ടത്. ചിലപ്പോൾ അവർ പറയും ടെന്യൂർ 7 വർഷത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ, ടെന്യൂർ 5 വർഷത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ ഇന്ന് കിട്ടുന്ന റിട്ടേൺ കൂടുമെന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ഒരു കാര്യം, ഈ എന്താ പറയുക, ക്യാപിറ്റൽ തിരിച്ച് കിട്ടുന്നതും അതേമാതിരി നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് തിരിച്ച് കിട്ടുന്നതിൻ്റെയും ആ ഒരു കോമ്പിനേഷൻ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഈ ബാങ്കിലിടുമ്പോൾ നാഷണലൈസിലിടണോ, അതോ സ്കെഡ്യൂൾ ബാങ്ക്സിലിടണോ, അതോ പ്രൈവറ്റ് ബാങ്കിലിടണോ, അതോ കോപ്പറേറ്റീവ് ബാങ്കിലിടണോ. അപ്പോൾ ഈ ഏത് ടൈപ്പ് ഓഫ് ബാങ്കായാലും ഈ പറഞ്ഞ റിട്ടേൺ നമുക്ക് കൂടി കിട്ടും. അപ്പോൾ നമ്മുടെ ഫണ്ട് എത്രമാത്രം സേഫാണ്, ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഹെൽത്ത്, ഫിനാൻഷ്യൽ ഹെൽത്ത് എന്തോരം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ആ റിസ്ക് എടുത്ത് നമ്മൾ FD ഇടാനെന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.